കൂണുകൾ കുമിൾ വിഭാഗത്തിൽപ്പെടുന്ന സസ്യങ്ങളാണ്. സാധാരണ സസ്യങ്ങൾക്ക് പച്ച നിറം കൊടുക്കുന്ന ഹരിതകം എന്ന വർണ്ണവസ്തു ഇല്ലാത്തതിനാൽ സ്വയം ഭക്ഷണം നിർമ്മിക്കാനുള്ള കഴിവില്ല. അതിനാൽ സ്വന്തം ഭക്ഷ്യാവശ്യങ്ങൾക്കായി നിർജീവ ജൈവവസ്തുക്കളെയോ മറ്റ് സസ്യജാലങ്ങളെയോ ആശ്രയിക്കുന്നു. ജീവനുള്ള വസ്തുക്കളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുമിളുകളെ പാരസൈറ്റുകളെന്നും ചീയുന്നതും അഴുകുന്നതുമായ വസ്തുക്കളെ ആശ്രയിച്ച് ജീവിക്കുന്ന കുമിളുകളെ സാപ്രോഫൈറ്റ്സ് എന്നും വിളിക്കുന്നു. സാധാരണ കാണുന്ന കൂണുകളെല്ലാം സാപ്രോഫൈറ്റ്സ് വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പേരൂർക്കട പ്രിയദർശിനി നഗറിൽ താമസിക്കുന്ന varghese എം പാറയ്ക്കൽ. ഇദ്ദേഹത്തിന്റെ വീടിന്റെ താഴത്തെ നിലയിൽ സ്ഥാപിച്ചിരിക്കുന്ന കൂൺമുറികളാണ് ഇത്. ഈ മുറികളിൽ കൂണിന് നന്നായി വളരാവുന്ന കാലാവസ്ഥ ഒരുക്കിയിട്ടുണ്ട്. ചിപ്പിക്കൂണും പാൽക്കൂണുമാണ് varghese കൃഷി ചെയ്യുന്നത്.
ഒരു പത്ത് പന്ത്രണ്ട് സ്ഥാപനങ്ങളിൽ പോയിട്ട് നല്ലപോലെ ഇതിനെപ്പറ്റി പഠിച്ചു, അപാകതകളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരണം. എല്ലാ രീതിയിലും ആദ്യം വൈക്കോലാണ് ചെയ്തിരുന്നത്. വൈക്കോൽ ചെയ്യുമ്പോൾ ഒത്തിരി കണ്ടാമിനേഷൻ വരുന്നു, കെമിക്കലായിട്ട് ചെയ്യേണ്ടി വരുന്നു. ഫോർമാലിനും ബാവിഷിനും ഒക്കെ ചേർത്ത് കെമിക്കൽ ചെയ്യേണ്ടി വന്നു. പിന്നെ തിളപ്പിച്ച് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായി തോന്നിക്കൊണ്ട് അതിൽ നിന്നങ്ങ് മാറിയിട്ട് ഇപ്പോൾ പുതിയ രീതിയിൽ പെല്ലറ്റ് ഉപയോഗിച്ച് അത് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന, എല്ലാവർക്കും ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലുള്ളതാണ്. പെട്ടെന്ന് ചെയ്യാം, പ്രത്യേക സമയങ്ങളൊന്നും വേണ്ട. നമ്മൾ വൈകിട്ട് ഒരു കിലോ പെല്ലറ്റ് എടുക്കുക, അത് കൂത്ത് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് വെക്കുക, അതിന് ശേഷം പിറ്റേന്ന് രാവിലെ ചെയ്യുക. അതിന് ആരുടെയും സപ്പോർട്ട് കൂടാതെ തന്നെത്താൻ കൊച്ചു കുട്ടിക്ക് വരെയും ചെയ്യാം, പ്രായപൂർത്തിയായ എല്ലാവർക്കും ചെയ്യാം. വളരെ കെയറായിരിക്കണമെന്നേ ഉള്ളൂ. അതിന് ശേഷം അതിനെ പിറ്റേന്ന് രാവിലെ എടുത്ത് നമ്മുടെ സമയം അനുസരിച്ച് എടുത്തിട്ട് ഉടച്ച് പൊടിച്ച് അതിനകത്ത് വിത്ത് വിതറി ഇടുക. വിത്ത് വിതറി ഇട്ടിട്ട് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് ഡാർക്ക് റൂം ഡാർക്ക് റൂം വേണമെന്നില്ല. നമ്മൾ ആദ്യം ചെറുതായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കട്ടിലിൻ്റെ കീഴിൽ വെച്ചിട്ട് ഡെറ്റോളൊക്കെ തൂത്ത് കട്ടിലിൻ്റെ കീഴിൽ ബെഡ് ബഡ് വെച്ച് കഴിഞ്ഞാൽ ആ പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് എടുത്ത് ഈൽഡിലേക്ക് മാറും, വിളവെടുപ്പിന് മാറ്റാം. അന്നേരത്തിന് കൂൺ വിരിഞ്ഞ് വരും. അതെടുത്ത് പാക്ക് ചെയ്ത് കടകളിൽ നമുക്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കടകളിൽ വാണിജ്യ അവസരത്തിൽ കൊടുക്കണമെങ്കിൽ അതിനും നമുക്ക് തയ്യാർ ചെയ്യാം, അതിനും ബുദ്ധിമുട്ടില്ല.
ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയും ഇരുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം വരെ അന്തരീക്ഷ ആർദ്രതയുമുണ്ടെങ്കിൽ ഈ കൂണിനങ്ങൾ നന്നായി വളരും. മുൻപ് മഴക്കാലത്തു മാത്രമായിരുന്നു ഇവ കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ സാങ്കേതിക വിദ്യകളിൽ മാറ്റം വരികയും ഏതു കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്ന ഒന്നായി ചിപ്പിക്കൂണും പാൽക്കൂണും മാറുകയും ചെയ്തിട്ടുണ്ട്. ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഹൈടെക് രീതിയാണ് varghese പിന്തുടരുന്നത്.
നമ്മൾ കൂൺ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് പല കൂണുകൾ കിട്ടാറുണ്ട്. മര മരക്കൂണ് കിട്ടാറുണ്ട്, അല്ല നമ്മുടെ വിളകളിൽ നിന്ന് കിട്ടുന്ന കൂണ് കിട്ടാറുണ്ട്, ചില പാമ്പും കൂണെന്ന് പറഞ്ഞ് ചില വിഷമുള്ള കൂണുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ കൂൺ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു നൂറ് നൂറ്റമ്പത് ഐറ്റം വെറൈറ്റി നമ്മുടെ ചുറ്റുപാട് തന്നെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതൊന്നും ഭക്ഷ്യയോഗ്യമല്ല. ഭക്ഷ്യയോഗ്യമായ കൂണുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അരിക്കൂണ്, അല്ലാതെ വേറെ ചില വലിയ പെരുങ്കൂണ്, ഇതൊക്കെ നല്ല ഭക്ഷ്യയോഗ്യമായ കൂണ്. എങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും കഴിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ ഉറപ്പിക്കാൻ യാതൊരു കാരണവശാലും ഉറപ്പിക്കാൻ പറ്റത്തില്ല. അതേസമയം നമ്മളിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന കൂണാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, ഉറപ്പാണ്. അതിനകത്ത് വിഷാംശം ഇല്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. കാര്യം ഇതിനകത്ത് യാതൊരു കെമിക്കലും ചേർന്നില്ല, എല്ലാം നാച്ചുറലായിട്ട് നൂറ് ശതമാനം ഇത് ഇതായിട്ട് ചെയ്യുന്ന കൂടാണ്. നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക് ആ കൂടിനെ സംബന്ധിച്ച്. പിന്നെ ഉപയോഗിക്കുന്ന പ്രത്യേക പ്രത്യേക ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷ്യയോഗ്യമാണെന്നോ അല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഉപയോഗിക്കാവുള്ളൂ. ഒന്നാമത് ഈ പഴയ കൂണ് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ കൂണ് നമ്മളെടുത്ത് കിട്ടി നമ്മുടെ കൂണ് എടുക്കുമ്പോൾ തന്നെ അത് നല്ല ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെച്ച് ഒന്ന് കഴുകി വൃത്തിയായതിനു ശേഷം അത് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഡെറ്റോൾ ജലത്തിൽ കലക്കിയ ബക്കറ്റ് പൂമുഖത്ത് വച്ചിട്ടുണ്ട്. ഡെറ്റോൾ ജലത്തിൽ കാൽ കഴുകിയ ശേഷമേ കൂൺമുറിയിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. കൂൺമുറിക്കകത്ത് പ്രകാശം പ്രതിഫലിപ്പിക്കുന്നതിന് ചില വസ്തുക്കൾ കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. ഇത് തണുപ്പ് നഷ്ടപ്പെടാതെ നോക്കുന്നതോടൊപ്പം തന്നെ പുറത്തുനിന്നും ചൂടകത്തേക്ക് കയറുന്നത് തടയുകയും ചെയ്യുന്നു.
ഈർപ്പവും താപവും ക്രമീകരിക്കുന്നതിന് ആവശ്യമായ ജലം സമയാസമയങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതിന് സ്പ്രേയറുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അകത്തുള്ള വായുവിനെ പുറത്തേക്ക് തള്ളാനായി എപ്പോഴും എക്സോസ്റ്റ് ഫാൻ പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. കൂൺ വളർത്തുന്നതിന് പലതരം മാധ്യമങ്ങൾ പ്രചാരത്തിലുണ്ട്. ഓരോന്നും തയ്യാറാക്കുന്നതിന് പ്രത്യേക നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുമുണ്ട്. പുതിയ മാധ്യമമായ പെല്ലറ്റുകളാണ് ഇവിടെ varghese ഉപയോഗിക്കുന്നത്. അറുക്കപ്പൊടി പോലുള്ള വസ്തുക്കൾ പ്രത്യേക തരത്തിൽ സംസ്കരിച്ചാണ് ഈ പെല്ലറ്റുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വ്യാവസായികമായാണ് ഇവ ഉൽപ്പാദിപ്പിക്കുന്നത്. വിപണികളിൽ പല ബ്രാൻഡ് പെല്ലറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്.
നമ്മൾ കൂൺ ഉൽപ്പാദിപ്പിക്കുന്നതിന് പല മാധ്യമങ്ങളും ഉപയോഗിക്കാം. പണ്ട് കാലത്താണെങ്കിൽ ഈ വാഴക്കച്ചി, വാഴത്തട ഉണക്കിയത്, വൈക്കോൽ, ഇതിലെല്ലാം കരിയില, ഇതിലെല്ലാം നമ്മൾ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ വൈക്കോലായിട്ട് ആണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുക. പക്ഷേ അതിന് ഭയങ്കര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. കാര്യം ട്രീറ്റ്മെൻറ്റ് ഒന്ന് തിളപ്പിച്ച് അരച്ചെടുക്കണം, അത് കഴിഞ്ഞ് ഉണക്കിയെടുക്കണം, അത് കഴിഞ്ഞ് അല്ലെങ്കിൽ ഫോർമാലിനും ബാവിസിനും കെമിക്കൽ ട്രീറ്റ്മെൻറ്റോട് കൂടി അത് സംസ്കരണം ചെയ്തെടുക്കണം. അതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം നമ്മൾ ചെയ്യുന്നത് പുതിയൊരു കണ്ടുപിടുത്തങ്ങൾ ഒരു രണ്ട് രണ്ട് വർഷത്തേക്കുള്ളായിട്ടില്ല, രണ്ട് വർഷമായിട്ടുള്ളൂ. പെല്ലറ്റ് എന്ന് പറയും. തടിയുടെ അറക്കപ്പൊടി നല്ല കാലിത്തീറ്റയുടെ സൈസിന് കണക്കാക്കിയിട്ട് ഇവനെ എടുക്കുന്നു. ചെറിയ പെല്ലറ്റായിട്ട് എടുത്ത് ആ പെല്ലറ്റ് വെച്ചാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആ പെല്ലറ്റ് ഒരു കിലോ പെല്ലറ്റിനകത്ത് ഒന്നര ലിറ്റർ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് വെക്കുന്നു. എട്ട് മണിക്കൂറിന് ശേഷം അത് നല്ല പൊടിഞ്ഞ് കിട്ടുന്നു. അതിൽ ഈ കൂൺവിത്ത് പാകുന്നു. പതിനഞ്ച് ദിവസത്തിന് ശേഷം അത് ഇതായിട്ട് കിട്ടുന്നു, മച്ചുറായിട്ട് വന്ന് കൂൺ വിരിഞ്ഞ് കിട്ടുന്നു.
പെല്ലറ്റുകൾ ഓരോ കിലോഗ്രാം ഭാരത്തിൽ പ്ലാസ്റ്റിക് കവറുകളിൽ നിറയ്ക്കും. ചൂട് താങ്ങാൻ കഴിവുള്ള പോളിപ്രൊപ്പലറ്റ് ബാഗുകളാണ് ഇവ. അതായത് നൂറ് മൈക്രോവിൽ കൂടിയതാണ് ഇവിടെ ഇദ്ദേഹം ഉപയോഗിക്കുന്നത്. മേൽപ്പറഞ്ഞതല്ലാതെയും പെല്ലറ്റ് സംസ്കരിക്കുന്നതിന് വേറെയും രീതികളുണ്ട്. പെല്ലറ്റുകൾ നിറച്ച ബാഗുകളിലേക്ക് തിളച്ച ചൂടുവെള്ളമൊഴിക്കും.
ഇനി ഇവയുടെ വായ്ഭാഗം നന്നായി ബന്ധിപ്പിച്ച് മാറ്റുന്നു. എട്ട് മണിക്കൂറിനു ശേഷം സ്പോൺ നിക്ഷേപിക്കുന്നതിനായി എടുക്കും. അപ്പോഴേക്കും പെല്ലറ്റ് മാധ്യമം അതിന്റെ ഘടനയൊക്കെ മാറി മൃദുവായിട്ടുണ്ടാകും. സ്പോൺ കവറും ഉപകരണങ്ങളും അണുവിമുക്തമാക്കിയ ശേഷം അവ തുറന്ന് കൂൺവിത്ത് വാരി കവറിനുള്ളിൽ അരികിലൂടെ വൃത്താകൃതിയിലിടുന്നു. അതിനുശേഷം മാധ്യമം നിറച്ച ബാഗുകളുടെ വശങ്ങളിൽ ചുറ്റും അമർത്തണം. അപ്പോൾ സ്പോൺ വശങ്ങളിൽ എല്ലായിടത്തും വ്യാപിക്കുന്നത് കാണാം. അതിനുശേഷം ചെറിയ പിന്നുപയോഗിച്ച് ഇരുപത്തിയഞ്ചോളം സുഷിരങ്ങൾ ഇടുന്നു. ഇങ്ങനെ തയ്യാറാക്കിയ ബഡ്ഡുകൾ വായുസഞ്ചാരമുള്ളതും എന്നാൽ പ്രകാശം ഭാഗികമായി കടക്കുന്നതുമായ മുറികളിലേക്ക് മാറ്റുന്നു. മുറികളിൽ നൈലോൺ നൂലിൽ തീർത്ത ഉറികളിൽ ഒന്നിനു താഴെ ഒന്നൊന്നായി ബഡ്ഡുകൾ തൂക്കുന്നതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. തയ്യാറാക്കിയ ബഡ്ഡുകളിൽ തീയതികൾ കവറിനു പുറത്ത് കുറിച്ചിട്ടുണ്ട്. പാൽക്കൂൺ ഇരുപത് ദിവസം സമാധിക്കായി ഡാർക്ക് റൂമിൽ സൂക്ഷിക്കണം. ചിപ്പിക്കൂണാണെങ്കിൽ പതിനഞ്ച് ദിവസം ഡാർക്ക് റൂമിൽ സമാധിക്കായി വച്ചാൽ മതിയാകും. നിശ്ചിത ദിവസം കഴിഞ്ഞ് പുറത്തെടുത്ത് മണൽ, കാൽഷ്യം കാർബണേറ്റ്, മണ്ണ്, മണ്ണിര കമ്പോസ്റ്റ്, ചകിരിച്ചോറ് ഇവ മിക്സ് ചെയ്ത് പുട്ടിന്റെ പരുവത്തിൽ നനച്ച് കവറിലാക്കുന്നു. എന്നിട്ട് ആവിയിൽ പുഴുങ്ങി തണുത്തതിനു ശേഷം പാൽക്കൂൺ ബഡിനു മുകളിൽ രണ്ടിഞ്ച് ഘനത്തിൽ കേസിംഗ് ചെയ്യുന്നു. കേസിംഗ് നടത്തി പത്തു ദിവസത്തിനകം പാൽക്കൂൺ വിളവെടുപ്പിന് തയ്യാറായിരിക്കും. ചിപ്പിക്കൂണിന്റെയും പാൽക്കൂണിന്റെയും മാധ്യമം തയ്യാറാക്കുന്ന രീതി ഒരുപോലെയാണ്. എന്നാൽ വിത്തും വിത്തിടുന്ന രീതിയും വ്യത്യസ്തമാണ്.
അതുപോലെ ചിപ്പിക്കൂൺ കൃഷിക്ക് കേസിംഗ് ആവശ്യമില്ല.
ഇത് വളരെ നല്ലൊരു സംരംഭമായിട്ട് തോന്നുന്നു. ഇപ്പം റിട്ടയർമെൻറ്റ് കാലത്ത് എന്താ ചെയ്യേണ്ടതെന്നാണ് ആൾക്കാരൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. വർഗീസ് സാറ് ഇന്നിപ്പം കൃഷിയെയും കൃഷിഭൂമിയെയും കാർഷിക വിളകളെയൊക്കെ എല്ലാവരും മറന്നു തുടങ്ങിയ ഈ കാലത്ത് തൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതം ഇത്രയൊരു ശോഭയുള്ളതാക്കാനും മറ്റുള്ളവർക്കൊരു മാതൃകയാകാനും വളരെ പ്രസക്തമായൊരു കർമ്മമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. വളരെ പേർക്ക് ഗുണകരമായ ഈ പ്രസ്ഥാനത്തെ, ഈ സംരംഭത്തെ, ഇതിന് വളരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്ന വർഗീസ് സാറിനെ അഭിനന്ദിക്കുകയും ഇതിനെ വേണ്ട പ്രോത്സാഹനങ്ങൾ മറ്റ് ഭാഗത്തു നിന്നുണ്ടാകണമെന്നൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു.
കുടപ്പനക്കുന്ന് കൃഷി ഓഫീസറും കൃഷി അസിസ്റ്റന്റും ഈ സംരംഭത്തിന് സാങ്കേതിക ഉപദേശവും പിന്തുണയുമായി എല്ലായ്പ്പോഴും കൂടെയുണ്ടാകാറുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച ഒരു ട്രെയിനിങ്ങിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇദ്ദേഹം ഈ മേഖലയിലോട്ട് തിരിഞ്ഞത്. തുടർന്ന് കൃഷിഭവൻ്റെ, കാർഷിക കോളേജിൻ്റെ, അതുപോലെ കെ വി കെയുടെ എല്ലാ ട്രെയിനിങ്ങുകളും മുടങ്ങാതെ ഇദ്ദേഹം പങ്കെടുക്കുകയും അതിൽ കേൾക്കുന്നതെല്ലാം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷിഭവൻ വഴി പരമാവധി സഹായങ്ങൾ ഞങ്ങൾ ഇദ്ദേഹത്തിന് നൽകുന്നുണ്ട്. കൂൺഗ്രാമം പദ്ധതി വഴി പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സബ്സിഡി കൊടുക്കുന്നതോടൊപ്പം ഈ ബാക്കി വരുന്ന വേസ്റ്റുകൾ കമ്പോസ്റ്റ് ആക്കാനായിട്ട് ഒരു കമ്പോസ്റ്റ് യൂണിറ്റും കൃഷിഭവൻ വഴി നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ സെയിൽസ് കൂട്ടാനായിട്ട് കൃഷിഭവൻ എക്കോ ഷോപ്പ് വഴി ഞങ്ങൾ ഒരു വിപണനവും ഇദ്ദേഹത്തിന് ഏർപ്പാട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. കൂടാതെ വിവിധ ട്രെയിനിങ്ങുകൾ വരുന്ന സമയത്ത് കൃത്യമായി ഇദ്ദേഹത്തെ പങ്കെടുപ്പിക്കാനും ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
കൂണിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ നിർമ്മിച്ച് വിപണനം നടത്തുന്നുണ്ട്.
കൂൺ പായസം തയ്യാറാക്കുന്ന വിധം: അഞ്ഞൂറ് ഗ്രാം മഷ്റൂം എടുത്ത് നന്നായിട്ട് കഴുകി അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അതിനെ നല്ല വെള്ളം നന്നായി തോർത്തി ചട്ടി അടുപ്പത്തിൽ വെച്ച്, ചീനിച്ചട്ടിയോ അതിൻ്റേതായ നമ്മുടെ ഏത് പാത്രമായാലും മതി, അതെടുത്ത് അടുപ്പിൽ വെച്ച് നെയ്യൊഴിച്ച് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയതിന് ശേഷം ആ നെയ്യിൽ തന്നെ ഈ മഷ്റൂം നന്നായിട്ട് വഴറ്റി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വീണ്ടും നന്നായിട്ട് അടച്ച് മൂടി തിളപ്പിച്ച് വേവിച്ചതിന് ശേഷം പഞ്ചസാരയിട്ട് യോജിപ്പിച്ച് ആവശ്യമായ പഞ്ചസാര അര കിലോയ്ക്ക് അര കിലോ മഷ്റൂമിന് അര മുന്നൂറ് മുന്നൂറ്റൻപത്, പിന്നെ ആവശ്യത്തിന് നമ്മുടെ മധുരം അനുസരിച്ച് അത് ചേർക്കാം ചേർക്കാവുന്നതാണ്. അത് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം പാല് നല്ല തിളപ്പിച്ച പാലൊഴിച്ച് തിളപ്പിച്ച് കുറച്ചുകൂടെ പഞ്ചസാരയിട്ട് യോജിപ്പിച്ചിട്ട് ഒരു അൻപത് ഗ്രാം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് വീണ്ടും തിളപ്പിച്ച് നല്ല ലൂസായ പാല് കുറച്ചുകൂടെ ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇട്ട് യോജിപ്പിച്ചെടുക്കുക.
കുറഞ്ഞ മുതൽ മുടക്കിലും അധ്വാനത്തിലും റിട്ടയർഡ് ഉദ്യോഗസ്ഥർക്കും വീട്ടമ്മമാർക്കും യുവാക്കൾക്കും ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭമാണ് കൂൺ കൃഷിയെന്ന് സ്വന്തം അനുഭവം നിലനിർത്തി വർഗീസ് പറയുന്നു. ഉൽപാദന പിഴവുകൾ മുതൽ വിപണന പ്രതിസന്ധി വരെ തടസ്സങ്ങളുണ്ടാകുന്ന ഈ രംഗത്ത് അതിന്റെ പേരിൽ കൃഷി മതിയാക്കാതെ ശ്രദ്ധാപൂർവം കൃഷിയും വിളവെടുപ്പും വിപണനവും ക്രമീകരിച്ചാൽ മികച്ച വരുമാനം തന്നെ നേടാമെന്ന് ഈ സംരംഭകൻ തെളിയിക്കുന്നു. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.